അഴിക്കോട് ലൈറ്റ് ഹൌസിന് ഒന്നേ ദശാംശം അഞ്ച് നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് കടലിൽ ഫൈബർ വള്ളം മുങ്ങി പതിനാറ് മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം രക്ഷപ്പെടുത്തി സുരക്ഷിതമായി അഴിക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ എത്തിച്ചു അഴിക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്ന് ഇന്ന് പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ ബാദുഷ വെള്ളമാണ് അപകടത്തിൽപ്പെട്ടത് ഉച്ചതിരിഞ്ഞ് രണ്ട് നാൽപ്പത്തിയഞ്ചു മണിയോടെ മത്സ്യബന്ധനം നടത്തി വലയും മീനും കയറ്റുന്ന സമയത്താണ് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം അപകടത്തിൽപ്പെട്ടത് അഴിക്കോട് ലൈറ്റ് ഹൗസ് സ്വദേശി ചുള്ളിപ്പറമ്പിൽ ഷെഫീർ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വെള്ളത്തിലെ തൊഴിലാളികൾ ഉടനെ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ പി കെ ഗ്രേസിയെ ഫോണിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉടനെ ഫിഷറീസ് റെസ്ക്യൂ ബോട്ടിൽ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം എത്തി തൊഴിലാളികളെ രക്ഷപ്പെടുത്തുകയായിരുന്നു മത്സ്യബന്ധന വെള്ളം പൂർണ്ണമായും കടലിൽ മുങ്ങിയതിനാൽ പൊക്കിയെടുക്കാൻ സാധിക്കാത്തതിനാൽ ജി പി എസ് പൊസിഷൻ മാർക്ക് ചെയ്തിട്ടുള്ളതും നാളെ തുടർ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും തൊഴിലാളികളും ഉദ്യോഗസ്ഥ സംഘവും അറിയിച്ചു മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിംഗ് ഓഫീസർമാരായ വി എം ഷൈബു വി എൻ പ്രശാന്ത് കുമാർ ഷിനിൽ കുമാർ റെസ്ക്യൂ ഗാർഡർമാരായ കൃഷ്ണപ്രസാദ് സുധീഷ് സ്രാങ് ദേവസി എൻജിൻ ഡ്രൈവർ റോക്കി എന്നിവർ നേതൃത്വം കൊടുത്തു ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും നൽകുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പുകളും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്ന് തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ സി സീമ അറിയിച്ചു